കേരളത്തിലെ പാർട്ടി അധ്യക്ഷനായി നിയോഗിക്കും മുമ്പ് രാജീവ് ചന്ദ്രശേഖറിന് മിഷൻ 2026 എന്ന പേരിൽ കേന്ദ്ര നേതൃത്വം ഒരു ടാർഗറ്റ് നൽകിയിരുന്നു. ഇതിനെ മിഷൻ 2025 എന്ന നിലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി രാജീവ് താഴേക്ക് നൽകുകയാണ്. നേതാവാകാനല്ല, നേതാക്കളെ സൃഷ്ടിക്കാനാണ് പാർട്ടി അധ്യക്ഷനായി താൻ കേരളത്തിലേക്ക് വന്നത് എന്ന് രാജീവ് ചന്ദ്രശേഖർ യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ബിജെപിയുടെ വികസന രാഷ്ട്രീയം വീട് വീടാന്തരം എത്തിക്കാൻ അത്യധ്വാനം ചെയ്യുമെന്നും പുതിയ പ്രസിഡന്റ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുള്ള ബിജെപിയുടെ വികസിത കേരളം പരിപാടിക്ക് തൃശൂരിൽ തുടക്കമായിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റായ ശേഷമുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ ആദ്യ കേരള പര്യടനത്തിനാണ് തൃശൂരിൽ തുടക്കമായിരിക്കുന്നത്. പ്രാദേശിക പാർട്ടി പ്രവർത്തകരുമായി നേരിട്ട് ബന്ധപ്പെടാൻ പുതിയ പ്രസിഡന്റിന് അവസരമൊരുക്കുക കൂടിയാണ് ഇതിന്റെ ലക്ഷ്യം. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിമാർ മുതൽ ജില്ലാ ഭാരവാഹികൾ വരെ പങ്കെടുക്കുന്ന കൺവെൻഷനുകളിൽ ആദ്യത്തേതാണ് തൃശൂരിലേത്. ഗ്രൂപ്പുകൾക്കതീതമായി പാർട്ടി പ്രവർത്തനം നടത്തുന്നവർക്ക് പരിഗണനയുണ്ടാകുമെന്ന സൂചനയായിരുന്നു സംസ്ഥാന പ്രസിഡന്റിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൃത്യമായ പദ്ധതിയുമായി bjp ഒരുങ്ങിയിറങ്ങുകയാണ്. എല്ലായിടത്തും ശക്തമായ മത്സരം കാഴ്ചവെച്ച് പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നത്. 10,000 സീറ്റുകൾ ലക്ഷ്യമിട്ട് ബിജെപിയുടെ മാർഗരേഖ തയ്യാറാക്കിയിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ടാർഗറ്റ് പ്ലാൻ ജില്ലാതലത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന വികസിത കേരളം കൺവെൻഷനുകളിലാണ് അവതരിപ്പിക്കുന്നത്. പവർ പോയിന്റ് പ്രസന്റേഷനും ലഘു വീഡിയോകളുമൊക്കെ ഉൾപ്പെടുത്തിയാണ് അവതരണം. LDF UDF മുന്നണികളെ കുറ്റം പറയുന്ന നെഗറ്റീവ് രാഷ്ട്രീയത്തിന് പകരം വികസനത്തിന്റെ പോസിറ്റീവ് രാഷ്ട്രീയം പറയണമെന്നാണ് കീഴ്ഘടകങ്ങളോട് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 21,865 തദ്ദേശ വാർഡുകളിൽ കഴിഞ്ഞ തവണ 1600 സീറ്റുകളാണ് ബിജെപിക്ക് ലഭ്യമായത്. പോസിറ്റീവ് രാഷ്ട്രീയത്തിൽ ഊന്നൽ കൊടുക്കാനാണ് രാജീവ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. തിങ്കളാഴ്ച തൃശൂരിൽ നടന്ന ആദ്യ യോഗത്തിൽ MT Ramesh, S Suresh എന്നിവരാണ് 150 ദിവസത്തെ പ്രവർത്തന പദ്ധതികൾ വിശദീകരിച്ചത്. പഞ്ചായത്ത് ഭാരവാഹികൾ മുതൽ മുകളിലേക്കുള്ളവർ പങ്കെടുക്കുന്ന യോഗങ്ങളിലെ ഉച്ചഭാഷിണി ശബ്ദം ഹാളിന് പുറത്ത് കേൾക്കരുത് എന്ന് പറഞ്ഞിരുന്നു. വോട്ടർ പട്ടിക പരിശോധന, BLA-മാരെ തീരുമാനിക്കൽ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, വികസിത വാർഡ് പ്രചാരണം, ഫണ്ട് ശേഖരണം, പദയാത്ര എന്നിങ്ങനെ തീയതി നിശ്ചയിച്ചിട്ടാണ് ടാർഗറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. മോദി സർക്കാരിന്റെ ക്ഷേമ വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ജൂലൈയിൽ വാർഡ് തലത്തിൽ സർവേ നടത്തും. ഇതിനാവശ്യമായ ചോദ്യാവലി ഉൾപ്പെടുത്തി മൊബൈൽ ആപ്പ് സംസ്ഥാന കമ്മിറ്റി തയ്യാറാക്കി നൽകും. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടത്തിയ മാതൃകയിലാണ് 150 ദിവസ പ്രവർത്തനങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. CPM-നെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കുന്നതിനോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ പ്രചാരണമാണ് വികസിത കേരളം വേദികളിലൂടെ bjp ലക്ഷ്യമിടുന്നത്. മെയ് 10 വരെ നീളുന്ന പര്യടനത്തിനിടയിൽ ഓരോ ജില്ലയിലെയും പ്രമുഖരെയും പുതിയ പ്രസിഡന്റ് കാണും. വികസന രാഷ്ട്രീയത്തിൽ ഊന്നിയുള്ള രാഷ്ട്രീയ പ്രചരണം ശക്തമാക്കുന്നതിനോടൊപ്പം ക്രൈസ്തവ വിഭാഗത്തെ പാർട്ടിയിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകും. ഇതോടെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും കൂടുതൽ വോട്ടുകൾ ബിജെപിക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വമുള്ളത്.